ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്തിനേലും കുറേ വൈകിയായിട്ട് ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു, അപ്പോൾ അത് കാരണമാണ് ഇത്തിരി വൈകി പോയത്, ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വ്യൂ ഒക്കെ എങ്ങനെ വരുമെന്നുള്ളത് അറിയില്ല, കാരണം സമയം വൈകി കഴിഞ്ഞാൽ എനിക്ക് സാധാരണ വ്യൂ കുറയാറൊക്കെ ഉണ്ട്. ഇതെങ്ങനെയാണോ എന്തോ, എന്നാലും നമ്മൾ ചെയ്യുകയാണ്. മിനിഞ്ഞാന്ന് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന എപ്പിസോഡിൻ്റെ ബാലൻസാണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് രേവതിനെയാണ്. അപ്പോൾ രേവതി വർഷയുടെ ഓഫീസിൽ ചെന്നിരിക്കുകയാണ്. ആ സ്റ്റുഡിയോയിൽ ചെന്ന് വർഷ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ വർഷ ഡബ്ബിങ് കഴിഞ്ഞ് വരുന്ന സമയത്ത് വർഷയോട് രേവതി പറയുകയാണ്, വർഷയും ശ്രീകാന്തും വീട്ടിലേക്ക് വരാതിരിക്കുന്നത് അത് ശരിയാവില്ല, അച്ഛനും അമ്മയും എല്ലാവരും വിഷമിക്കുന്നുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്ന് വന്ന തെറ്റിന് ഞാൻ വർഷയോടും ശ്രീകാന്തിനോടും ക്ഷമ ചോദിക്കാം, വേണമെങ്കിൽ വർഷയുടെ അച്ഛനോടും ക്ഷമ ചോദിക്കാം. പക്ഷെ എനിക്കൊരു വിഷമമുണ്ട് വർഷയുടെ അച്ഛൻ എന്നെ കള്ളിയാണെന്നും ഞാൻ കട്ടുകൊണ്ട് വന്നു കൊടുക്കുന്ന പൈസയ്ക്കാണ് സച്ചിയേട്ടൻ കുടിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് എന്നെ ആക്ഷേപിച്ചപ്പോൾ വർഷ ഒരക്ഷരം പോലും പറഞ്ഞില്ലല്ലോ, അതെനിക്ക് വിഷമമായി വർഷയെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷയാണെങ്കിൽ ആകെ സോറി രേവതി, എനിക്ക് നിങ്ങളെക്കുറിച്ച് അറിയാലോ, എൻ്റെ അച്ഛൻ പറഞ്ഞതിന് ഞാനും ക്ഷമ ചോദിക്കുകയാണ്. പക്ഷെ നിങ്ങളുടെ ഭർത്താവ് എൻ്റെ അച്ഛനെ കൈനീട്ടി അടിച്ചത് അതൊരിക്കലും ഞാൻ അംഗീകരിക്കില്ല. എൻ്റെ അച്ഛനല്ലേ, അച്ഛൻ എന്ത് വേണമെങ്കിലും പറയട്ടെ, പ്രായമായ മനുഷ്യനല്ലേ, അങ്ങനെ കണ്ട് വിട്ടു കളഞ്ഞാൽ പോരായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, ഞാൻ എൻ്റെ ഭർത്താവ് ചെയ്ത തെറ്റിനെ ഒരിക്കലും ന്യായീകരിക്കുകയല്ല. ഒരുപാട് തവണ അദ്ദേഹം ഇത്രയും അപമാനിച്ചപ്പോഴും സച്ചിയേട്ടൻ ഒരുപാട് കണ്ണടച്ചതാണ്, ഒരുപാട് ഇറങ്ങിച്ചെന്ന് സംസാരിച്ചതാണ്. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ ഞാൻ കള്ളിയാണെന്നും എൻ്റെ കുടുംബം മുഴുവൻ കള്ളക്കുടുംബമാണെന്നും ഒക്കെ പറഞ്ഞ് ഒത്തിരി അപമാനിച്ചു കഴിഞ്ഞപ്പോഴാണ് കൺട്രോൾ പോയിട്ട് സച്ചിയേട്ടൻ അങ്ങനെ ചെയ്തത്. എനിക്ക് വേണ്ടിയിട്ട് വർഷ തിരിച്ചു വരണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ പറയുകയാണ്, എൻ്റെ അച്ഛൻ്റെ ഭാഗത്തും തെറ്റൊക്കെ ഉണ്ട്, എനിക്ക് നിങ്ങളെക്കുറിച്ച് അറിയാം രേവതി, നിങ്ങളൊരിക്കലും ആ ടൈപ്പ് ആളല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, വർഷയുടെ കുടുംബത്തിൽ നിന്ന് എന്തോ ഒരു സ്വർണ്ണമാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ചില സമയത്ത് വർഷ പുറത്ത് വെച്ച് പോവും, ചില സമയത്ത് വർഷയുടെ റൂമിൽ വെച്ചിട്ട് പോവും. അപ്പോൾ പോലും ഞാൻ ഒന്നും എടുത്ത് നോക്കാൻ പോലും വന്നിട്ടില്ല. വർഷയ്ക്ക് അറിയാലോ, അത്രയും പോലും ഞാൻ ശ്രദ്ധിച്ചാണ് നിൽക്കുന്നത്. എന്നിട്ട് പോലും ഇങ്ങനെ ഒരു അവസ്ഥയിൽ എന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ വർഷ പോലും ഒരക്ഷരം പറഞ്ഞില്ലല്ലോ, അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, എന്നോട് ക്ഷമിക്കുക, ഞാൻ ആ ഒരു സമയത്ത് എന്തോ ബ്ലാങ്കായിപ്പോയി, അതുകൊണ്ടാണ്. എന്നാലും നിങ്ങളുടെ ഭർത്താവ് ചെയ്ത തെറ്റ് തെറ്റല്ലാതെ ഒന്നും ആവുന്നില്ല, ഞാൻ ആലോചിക്കട്ടെ എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ സച്ചി ആണെങ്കിൽ ശ്രീകാന്തിനെ കാണാനായിട്ട് പോവാണ്. അപ്പോൾ ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, എടാ നിനക്ക് നിൻ്റെ അമ്മായിയമ്മയുടെ വീട്ടിൽ നിന്ന് മതിയായില്ലേ, ഇപ്പം എത്ര ദിവസമായി, നീ വീട്ടിലേക്ക് വാ. അച്ഛനാണെങ്കിൽ നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ എന്തെങ്കിലും ഓരോന്നൊക്കെ പറയും, അച്ഛന് ഭയങ്കര വിഷമമുണ്ട് നീ മാറി നിൽക്കുന്നത്. അച്ഛനിപ്പോൾ അസുഖം കഴിഞ്ഞത് നിനക്കും അറിയാവുന്നതല്ലേ, നീ എത്രയും വേഗം തിരിച്ചു വാ, നിൻ്റെ ഭാര്യയായിട്ട് തിരിച്ചു വരാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയുകയാണ്, എടാ ഞാൻ എങ്ങനെ തിരിച്ചു വരും, നീ എന്തിനാ എൻ്റെ ഭാര്യയുടെ അച്ഛൻ്റെ മുഖത്തിട്ട് അടിച്ചത്, അങ്ങനെ ഏട്ടത്തിയെ പറഞ്ഞത് തെറ്റല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏട്ടത്തിയെ അയാൾ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, അത് തെറ്റ് തന്നെയാണ്, അയാളുടെ അഹങ്കാരമാണ്. പക്ഷെ നീ എന്റെ അമ്മായിയച്ഛൻ അടിക്കുന്നതിന് മുമ്പായിട്ട് നീ എന്നോട് അല്ലെങ്കിൽ വർഷയോട് പറയണമായിരുന്നു. ഞങ്ങൾ ചോദിച്ചത് വേറെയാണ്. പക്ഷെ നീ എല്ലാ തവണത്തെയും പോലെ തന്നെ കൈ നീട്ടി അടിച്ചില്ലേ? അതിപ്പോൾ വർഷയ്ക്ക് എങ്ങനെ മറക്കാൻ സാധിക്കും? വർഷയില്ലാത്തോടത്തേക്ക്, വർഷ വരാത്തോടത്തേക്ക് ഞാൻ എങ്ങനെയാണ് വരുന്നത്? ഞാനങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വർഷയ്ക്കത് ഫെയിലാവുമെന്ന് പറയാണ്. അപ്പോഴേക്ക് സച്ചി പറയണു, ഓഹോ, അപ്പം നിനക്ക് അച്ഛനേക്കാളും വലുത് നിൻ്റെ അമ്മായിയമ്മയും അവരുടെ വീടും ഭക്ഷണമൊക്കെ ആയിരിക്കും അല്ലേ? അപ്പം നീ അവിടെ തന്നെ നിൽക്കടാന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്തിൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് പറയാണ്, സച്ചിയേട്ടാ നിങ്ങളിത് എന്തറിഞ്ഞിട്ടാണ്? ദേ അവൻ അവൻ്റെ അമ്മായിയമ്മയുടെ വീട്ടിലോട്ടൊന്നും അല്ല പോയിരിക്കുന്നത്, അവൻ അവിടെ നിന്നത് മടുത്തിട്ട് ഇപ്പം ഇവിടെ തന്നെയാണ് വന്നവൻ താമസിക്കുന്നത്. ഇതിനപ്പുറമായിട്ട് ഒരു റൂമുണ്ട്, വളരെ കുടിസ് റൂമാണ്. മാത്രമല്ല പാറ്റയുടെയും പൂച്ചയുടെയും അതുപോലെ തന്നെ രാത്രി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊതുകിൻ്റെയും ശല്യമുണ്ട്. ഇതൊക്കെ സഹിച്ചാണ് അവനിവിടെ നിൽക്കുന്നത്. അവൻ അവൻ്റെ ഭാര്യ വീട്ടിലൊന്നുമല്ല നിൽക്കുന്നതെന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന സച്ചിക്ക് വിഷമാവും. സച്ചി ചോദിക്കുകയാണ്, എടാ എത്രയും വേഗം പറഞ്ഞ് തിരുത്തി നീ അവളെ എങ്ങനെയെങ്കിലും കൊണ്ടുപോകാൻ നോക്ക്. നിനക്ക് സ്വന്തമായിട്ട് വീടും വീട്ടിൽ റൂമും ഒക്കെ ഉണ്ടല്ലോ, നീ അത്രയും സൗകര്യത്തിൽ ജീവിച്ചതല്ലേ. എടാ നമ്മൾ കൂടപ്പിറപ്പുകളല്ലേ, നീ എന്നോട് ക്ഷമിക്ക്, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ വേണമെങ്കിൽ വർഷയെ വിളിച്ച് സംസാരിക്കാം എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, വർഷയുടെ മനസ്സ് മാറുന്നത് എപ്പോഴാണോ അപ്പോഴേ ഞാൻ വരുള്ളൂ, അല്ലാതെ വരില്ല എന്ന് തന്നെ പറയാൻ കേട്ടോ. അങ്ങനെ സച്ചിയും തിരിച്ചു പോരുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ വർഷേനെ കാണിക്കുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വർഷയുടെ മനസ്സിന് ഒരു വിഷമമൊക്കെ തോന്നുകയാണ്. അപ്പോൾ വർഷ വേഗം തന്നെ റെസ്റ്റോറൻറ്റിലേക്ക്, ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചിട്ട് ഫുഡ് ഓർഡർ ചെയ്യുകയാണ്. അപ്പോൾ ശ്രീകാന്തിൻ്റെ കൂട്ടുകാരൻ വന്നിട്ട് ശ്രീകാന്തിനോട് പറയുകയാണ്, എടാ നിൻ്റെ ഭാര്യ റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ച് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, നീ വേഗം ഉണ്ടാക്കി വർഷയുടെ അടുത്ത് കൊണ്ടുപോകാൻ പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രീകാന്തിന് ഭയങ്കര സന്തോഷമാവാട്ടോ. അപ്പോൾ ശ്രീകാന്ത് ഭക്ഷണമൊക്കെ ആയിട്ട് വർഷയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, അല്ല നിൻ്റെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് മാത്രമേ ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നുള്ളൂ, സാധാരണ നീയല്ലല്ലോ വരുന്നത്, വേറെ ഷെഫിനെ ആരെങ്കിലും അയക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, നീ എൻ്റെ റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെ ഫുഡ് ഓർഡർ ചെയ്തത് ഞാൻ വരാൻ വേണ്ടിയിട്ടാണെന്നും എന്നെ കാണാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, പിന്നെ എന്തിനാണ് ഞാൻ വേറൊരാളെ പറഞ്ഞു വിടുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, നീ ഇതെടുത്തുകൊണ്ട് വന്നതും എനിക്കറിയാം, നീ എന്നെ ഇമ്പ്രസ് ചെയ്യിക്കാനായിട്ട് ഇതെടുത്തുകൊണ്ട് വരുമെന്നുള്ളതും എനിക്കറിയാമെന്ന് പറയുകയാണ്. അങ്ങനെ വർഷ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിനോട് ചോദിക്കുക, നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, നിൻ്റെ മുഖം കാണുമ്പോൾ അറിയാം, കഴിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടി സ്നേഹത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം കഴിക്കുക. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, എന്തായാലും നീ ഒന്ന് ചിരിച്ചല്ലോ, നീ എനിക്ക് ഭക്ഷണം തന്നല്ലോ, അതിലെനിക്കൊരു സന്തോഷമൊക്കെ ഉണ്ട്, ഇതായിരിക്കുമല്ലേ വഴക്കിനിടയിലെ പ്രണയം എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീകാന്തിനോട് വർഷ പറയാണ്, ആ ഇത് തന്നെയാണ്, ഇതൊരു രസമൊക്കെ ഉണ്ട് അല്ലേ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ശ്രീകാന്ത് വർഷയോട് ചോദിക്കുകയാണ്, സ്റ്റുഡിയോയിലൊക്കെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് നീ വീട്ടിലേക്കല്ലേ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയാം, അതെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് പോകുന്നതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയുകയാണ്, അല്ല നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകണ്ടേ? അപ്പോൾ വർഷ പറയുകയാണ്, ഏത് വീട്? നിൻ്റെ ചേട്ടനുള്ള വീടോ? ഞാൻ അവിടേക്ക് വരില്ല. ഞാൻ എന്തുകൊണ്ടാണ് മാറി നിൽക്കുന്നതെന്ന് പ്രത്യേകമായിട്ട് നിന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നിൻ്റെ ചേട്ടൻ്റെ കയ്യിലിരിപ്പ് അത് ശരിയല്ലാത്തത് കൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ പിരിഞ്ഞിരിക്കേണ്ടതായിട്ട് വരുന്നത്. ഇനി എന്തായാലും ഞാനിപ്പോഴെങ്ങും നിൻ്റെ വീട്ടിലേക്ക് വരുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, എടി എന്നെ ഇന്ന് വന്ന് എൻ്റെ ഏട്ടൻ കണ്ടിരുന്നു, ഏട്ടന് ശരിക്കും വിഷമമുണ്ട്, ഏട്ടൻ വേണമെങ്കിൽ ക്ഷമ ചോദിക്കാമെന്ന് വരെ പറഞ്ഞിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്തിൻ്റെ അടുത്ത് വർഷ ചോദിക്കുകയാണ്, നിന്നോട് എന്തിനാ ഏട്ടൻ ക്ഷമ ചോദിക്കുന്നത്? എൻ്റെ അച്ഛനെയല്ലേ തല്ലിയത്, പിന്നെ എന്തിനാണ് നിന്നോട് ഏട്ടൻ ക്ഷമ ചോദിക്കുന്നത്? അതിൻ്റെ കാര്യം എന്തിരിക്കുന്നു? നിൻ്റെ ഏട്ടനോ? നിൻ്റെ ഏട്ടന് സഹതാപമോ അല്ലെങ്കിൽ മനസ്താപമോ ഒന്നും വരാനുള്ള സാധ്യതയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, എന്നെയും വന്ന് കണ്ടിരുന്നു. ആരെന്ന് ചോദിക്കുമ്പോഴത്തേക്കും രേവതിയാന്ന് പറയുകയാണ്. ഏട്ടത്തി വന്നായിരുന്നോ? ഏട്ടത്തി എന്താ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. ആ ഇതുപോലെയൊക്കെ തന്നെ വീട്ടിൽ ഞാൻ മാറിയിരിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും വിഷമമുണ്ട്, അങ്ങടേക്ക് വരണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയും ചെയ്തു. മാത്രമല്ല ഏട്ടത്തിയെ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ളൊരു വിഷമം അദ്ദേഹം അവർക്കുണ്ടെന്ന് പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, നിൻ്റെ അച്ഛൻ എൻ്റെ ഏട്ടത്തിയോട് വളരെ മോശമായിട്ട് തന്നെയാണ് സംസാരിച്ചത്, അതുകൊണ്ടാണ് സച്ചിയേട്ടനെ അടിച്ചതെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയണേ, എൻ്റെ അച്ഛൻ ശരിയായിട്ട് സംസാരിച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല, എൻ്റെ അച്ഛൻ മോശമായിട്ടായിരിക്കും സംസാരിച്ചത്, പക്ഷേ പ്രായമുള്ള മനുഷ്യനെ കൈനീട്ടി അടിക്കേണ്ട കാര്യമുണ്ടോ? ഇത് കണ്ടു നിൽക്കാൻ മകളെന്ന നിലയ്ക്ക് എനിക്ക് സാധിക്കുമോ? നീ എൻ്റെ ഭാഗത്തുനിന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ. ശരിക്കും രേവതിയോട് കാണിച്ചത് ക്രൂരത തന്നെയാണ്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. രേവതി എത്ര നല്ല സ്ത്രീയാണ്, എനിക്ക് നന്നായിട്ടറിയാം രേവതിയെ. പക്ഷേ എൻ്റെ അച്ഛനെ അടിച്ചോടത്തേക്ക് ഞാൻ എങ്ങനെയാണ് വരിക എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ രേവതിയാണെങ്കിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് എല്ലാവരെയും വിളിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ഞാനെങ്ങും വരുന്നില്ല നിൻ്റെ ഭക്ഷണം തിന്നാനായിട്ട്, ഇഷ്ടമുള്ളവർ അങ്ങ് തിന്നാൽ മതി, എൻ്റെ മകൻ ഇവിടെ വരാതെ ഞാൻ ഒരിത്തിരി വെള്ളം പോലും കുടിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, വെള്ളം കുടിക്കാതിരുന്ന് കഴിഞ്ഞാൽ അമ്മയ്ക്ക് BP ഒക്കെ കുറഞ്ഞിട്ട് അമ്മ തലകറങ്ങി വീഴും, അവൻ എന്ന് വരുമെന്ന് ആർക്കറിയാം, അമ്മ വന്ന് ഭക്ഷണം കഴിക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഓ പ്രശ്നം ഉണ്ടാക്കി നിനക്കൊക്കെ ഇരുന്ന് നന്നായിട്ട് വെട്ടി വിഴുങ്ങുക, എൻ്റെ മോൻ പാവം, അവൻ വന്നിട്ട് പോലുമില്ല, എൻ്റെ മോൻ എന്തെടുക്കണോ എന്തോ, അവൻ്റെ അമ്മായിയമ്മ അതൊക്കെ അവനെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ടാവും എന്ന് പറയുകയാണ്. എൻ്റെ മോനിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവോ എന്തോ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയുകയാണ്, അമ്മേ അമ്മ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് എന്തിനാ? അവനവൻ്റെ അമ്മായിയമ്മയുടെ വീട്ടിൽ ചെന്നിട്ട് നല്ല ചിക്കനും മട്ടനും ഒക്കെ ആയിട്ട് നോക്കി അടിക്കുന്നുണ്ടാവും, അവർ നല്ല പൈസക്കാരല്ലേ, മരുമോൻ വരുമ്പോൾ അവർ വെറുതെ വെറും കൈയോടുകൂടി ഒന്നും വിടൂലല്ലോ, നന്നായി അവർ കൊടുക്കുന്നുണ്ടാവും എന്ന് പറയുകയാണ്. അമ്മ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതുകൊണ്ട് എന്താകാനായിട്ടാ, എനിക്ക് വിശക്കുന്നു, ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതി പറയുകയാണ്, എന്താ ശ്രുതി ഈ പറയുന്നത്? ആൻറ്റി കഴിക്കാത്ത കൊടുത്ത് നമ്മളെങ്ങനെയാണ് കഴിക്കുന്നത്? ആൻറ്റി എൻ്റെ അമ്മയെ പോലെ തന്നെയാണ്, ഒരമ്മയ്ക്കല്ലേ അറിയുള്ളൂ അവനവൻ്റെ മക്കൾ തൻ്റെ അടുത്തില്ലെങ്കിലുള്ള വേദന, ആൻറ്റിയുടെ വേദന നമ്മൾ മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. എന്തായാലും ആൻറ്റി കഴിക്കാത്തടത്ത് ഞാനും കഴിക്കുന്നില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രേ, അവൻ മര്യാദക്ക് ഭക്ഷണം കഴിച്ചോളും, അവൻ ആൺകുട്ടിയല്ലേ, അവൻ എന്തായാലും തിരിച്ചു വരും, അത് ഓർത്ത് നീ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, നീ ഭക്ഷണം കഴിക്കുക, അല്ലാതെ വേറെ അസുഖങ്ങളൊന്നും വരുത്തി വെക്കല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയും പറയുകയാണ്, ആ അമ്മ എനിക്ക് വിശന്ന് കുടല് കരിയുന്നു, അമ്മ ഒന്ന് വന്ന് ഭക്ഷണം കഴിച്ചെന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ആരുടെയും കൂടെ ഭക്ഷണം കഴിക്കാൻ തയ്യാറല്ല. പിന്നെ ശ്രുതി, നിനക്ക് കുടല് കരിയുന്നെങ്കിൽ നീ കഴിച്ചോ, നിന്നോട് കഴിക്കേണ്ടതെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, നീ കഴിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രേ, വഴക്കിട്ടിരിക്കുന്നതിനൊരു പരിധിയില്ലേ, രാവിലെ തുടങ്ങി നീ ഒന്നും കഴിച്ചിട്ടില്ല, ഇനിയെങ്കിലും ഒന്ന് കഴിക്കേ. രേവതി മോളെ നീ എന്തുണ്ടാക്കി വെച്ചിരിക്കുന്നത് ചോദിക്കുമ്പോൾ രേവതി പറയുകയാണ്, പാവക്ക തീയലും കൊണ്ടാട്ടമാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, ആ നല്ല കറികളാണ്, നീ എന്തായാലും വിളമ്പ് ചന്ദ്രേ, വന്ന് വാശി പിടിക്കാതെ ഭക്ഷണം കഴിക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഇല്ല ഇല്ല, ഞാൻ ഭക്ഷണം കഴിക്കൂല, എനിക്ക് ഒട്ടും വിശപ്പില്ല, അത്രയും വലിയൊരു മനുഷ്യനെ ഇവനല്ലേ മുഖത്ത് നോക്കി അടിച്ചത്, മാത്രമല്ല ആ പണക്കാരി പെങ്കൊച്ചി ഇനി ഇവിടെ വരുമെന്നുള്ളതും എനിക്കറിയില്ല, എത്ര വലിയ കുടുംബമായിരുന്നു, അവരുടെ നല്ല മനസ്സിൻ്റെയാണ് നമ്മുടെ രണ്ട് മരുമക്കളുടെ ആവശ്യം ഒരേ പന്തലിൽ വെച്ച് നടത്താമെന്ന് അവർ പറഞ്ഞത്, അതും അവരുടെ ചെലവിൽ. എന്നിട്ട് എന്താവാനായിട്ടാ, എന്നിട്ട് ആ ഫംഗ്ഷനും കലക്കി. ഇവനാണെങ്കിൽ സമാധാനമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, അവനും അവൻ്റെ ഭാര്യയും നിങ്ങളും വേണമെങ്കിൽ സമാധാനമായിട്ടിരുന്ന് ഭക്ഷണം കഴിച്ചോ, എല്ലാത്തിൻ്റെ വയറ് നന്നായിട്ട് നിറയട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങ് പൊറുപൊറൂന്ന് പൊറുപൊറുക്കാട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിയും എരുതിരിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ, ആ ആൻറ്റി പറയുന്നതൊക്കെ ശരി തന്നെയാണ്, അത്രയും വലിയൊരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കി അടിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? അയാൾ എന്ത് തന്നെ പറഞ്ഞാലും അയാൾ ചിലപ്പോൾ അറിയാതെ പറഞ്ഞു പോയതായിരിക്കുള്ളൂ. രേവതിയുടെ കയ്യിൽ കുറച്ച് മാല കണ്ടു കഴിഞ്ഞപ്പോൾ, കുറച്ച് മാലയല്ല, വർഷയുടെ മാല കണ്ടു കഴിഞ്ഞപ്പോൾ രേവതിയുടെ ആങ്ങളുടെ കാര്യമൊക്കെ അറിയാലോ, അപ്പോൾ തെറ്റിദ്ധരിച്ചതായിരിക്കുള്ളൂ. അതിന് അയാളോട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടതിന് പകരം അയാൾ അടിക്കുകയാണോ വേണ്ടത്? ആൻറ്റി പറയുന്നത് തന്നെയാണ് ശരിയെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, രേവതി എരുതിരി കത്തുന്നുണ്ട്, കുറച്ച് എണ്ണ കോരി ഒഴിച്ചേക്ക്, അല്ലെങ്കിലേ ചില ആൾക്കാർ അറിയാതെ അങ്ങ് എണ്ണ തുളുമ്പി ഒഴിച്ചു കളയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിനെ താങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, കണ്ടോ ആൻറ്റി എൻ്റെ കാര്യം പറയുന്നത് കണ്ടോ ആൻറ്റി, കണ്ടില്ലേ, നമ്മളെന്ത് നല്ലത് പറഞ്ഞാലും ഇയാൾക്കതൊന്നും മനസ്സിലാവില്ല, അവനവൻ്റെ സന്തോഷം അവനവൻ്റെ സുഖം മാത്രമല്ലേ ചിലർക്ക് ചിന്തയുള്ളൂ എന്ന് പറയണം. അപ്പോൾ സച്ചി പറയാണ്, ശരിയാണ്, എനിക്ക് അവനവൻ്റെ സന്തോഷം അവനവൻ്റെ വയറ് മാത്രമേ ചിന്തയുള്ളൂ, ഇവിടെ പലർക്കും അങ്ങനെയല്ലല്ലോ. അങ്കിളെ ഇത് ഇയാളെ കണ്ടില്ലേ ഞങ്ങളിങ്ങനെ വെറുതെ പറയുന്നത് എന്നിങ്ങനെ ശ്രുതി പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഓ എൻ്റെ പൊന്നെ, ഇവിടെ എന്തായിരുന്നു താലിപൂജയുടെ അന്ന് എൻ്റെ അച്ഛൻ ബാംഗ്ലൂരല്ല മലേഷ്യയിൽ നിന്ന് വരുന്നു, മലേഷ്യയിൽ നിന്ന് അത് കൊണ്ടുവരുന്നു ഇത് കൊണ്ടുവരുന്നു, കിറ്റ് കണക്കിന് സ്വർണം കൊണ്ടുവരുന്നു, എന്തൊക്കെയായിരുന്നു. ഇപ്പം അതൊന്നും കാണുന്നില്ലല്ലേ അല്ലേ? മലേഷ്യയിൽ നിന്ന് നിങ്ങളുടെ അച്ഛൻ വന്നോ അതോ വന്നില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയണേ, എൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ സുധിയോട് ചോദിക്കുകയാണ്, അല്ല സുധി, നീ ജോലിക്ക് പോകുന്നൊന്നുമില്ലേ? നീ ഇപ്പോൾ കുറേ നേരമായിട്ട് ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ, നീ ജോലി അന്വേഷിക്കുന്നില്ലേന്ന് ചോദിക്കുമ്പോഴത്തേക്കും സുധി പറയാണ്, അത് പിന്നെ അച്ഛാ കാനഡയിലത്തെ ജോലിനെ കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് പൈസ കിട്ടിക്കഴിഞ്ഞാൽ കാനഡയിൽ ജോലി കിട്ടുമല്ലോ, ഞാൻ അവിടേക്കേ പോകുന്നുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, അപ്പോൾ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ നീ ഇനി കാനഡയിലത്തെ ജോലി കിട്ടിയിട്ടേ ജോലിക്ക് പോവുള്ളൂ എന്നർത്ഥം. എടാ അത്രയും രൂപ എവിടെ നിന്ന് കിട്ടാനായിട്ടാണ്? നിനക്ക് ഇവിടെ അടുത്ത് എന്തെങ്കിലും ഒരു ജോലിക്ക് പോയിക്കൂടെ? എന്തിനിങ്ങനെ കിട്ടാത്ത കാര്യത്തെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, അച്ഛാ അവൻ്റെ കാര്യമൊന്നും പറയാൻ പറ്റില്ല, അവൻ്റെ അമ്മായിച്ചനെ മലേഷ്യയിലല്ലേ, മലേഷ്യയിൽ നിന്ന് ഇനിയിപ്പോൾ കുറേ പൈസയായിട്ട് കൊടുത്തയച്ചാലോ, പറയാൻ പറ്റൂലല്ലോ എന്നൊക്കെ ഇവർ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ചന്ദ്രയാണെങ്കിൽ മുഖവും കയറ്റി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പിന്നെയും വിളിക്കുകയാണ്, ചന്ദ്ര നീ ഭക്ഷണം കഴിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്രയാണെങ്കിൽ ഒരു തരുമ്പിനനങ്ങുന്നില്ല. അങ്ങനെ രവീന്ദ്രൻ പറയാണ്, എങ്കിൽ പിന്നെ നീ ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ ഞാനും ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ്, അച്ഛൻ ഭക്ഷണം കഴിക്കാതിരുന്ന എങ്ങനെയാണ് ശരിയാവുന്നത്? അച്ഛന് മരുന്നൊക്കെ ഉള്ളതല്ലേ, അച്ഛനിങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ അച്ഛൻ്റെ ആരോഗ്യത്തിന് ശരിയാവില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, നിൻ്റെ അമ്മ കഴിക്കുന്നത് വരെ ഞാനും കഴിക്കില്ല എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെ ശ്രമിച്ചാലും ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകുന്നില്ല, എൻ്റെ മകൻ ഇവിടെ വരണം, വന്നാൽ മാത്രമേ ഞാൻ ഭക്ഷണം കഴിക്കുകയുള്ളൂ, അതും ആ പണക്കാരിയായിട്ടുള്ള എൻ്റെ മരുമകളെയും കൂട്ടിയിട്ട് വേണം അവൻ ഇവിടെ വരാനെന്ന് പറഞ്ഞ് ചന്ദ്ര ഒറ്റക്കാലിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയാണ്, എല്ലാവരും ഭക്ഷണം കഴിക്കണം, അത്രയല്ലേ ഉള്ളൂ രേവതി, അതിനൊരു വഴിയുണ്ട് എന്ന് പറയാണ്. അങ്ങനെ കുറേ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും സുധി പറയാണ്, അപ്പോൾ ഇതിനിടയിൽ സുധി പറയുന്നുണ്ട്, അമ്മേ ഇത്തിരിയെങ്കിലും എന്തെങ്കിലും കഴിക്കുമേ, എനിക്ക് ഭക്ഷണം കഴിക്കാഞ്ഞിട്ട് തല കറങ്ങുന്നമ്മേ, തല കറങ്ങുന്നു എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, സുധി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഒരു ദിവസം ഭക്ഷണം കഴിച്ചില്ല എന്ന് വിചാരിച്ചാൽ ആരും ചത്തൊന്നും പോകത്തൊന്നുമില്ല. എല്ലായ്പ്പോഴും ഭക്ഷണം കഴിക്കാതിരുന്നാലാണ് ഓരോരോ അസുഖങ്ങൾ വരുന്നത്. മാത്രമല്ല വല്ല കാലത്തൊക്കെ ഭക്ഷണം നമ്മൾ ഒഴിവാക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതുമാണെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ആ ഞാൻ വെറുതെ ടെസ്റ്റ് അടിച്ചതാ, എനിക്കങ്ങനെ തല കറങ്ങുന്നൊന്നുമില്ല, തല കറങ്ങുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വന്നാലോ എന്ന് വിചാരിച്ച് ഞാൻ നിങ്ങളുടെ മനസ്സ് അറിയാൻ വേണ്ടി മനഃപൂർവ്വം അങ്ങ് പറഞ്ഞതാ, എനിക്കൊന്നും വേണ്ടാന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി വന്നിട്ട് അച്ഛൻ ഭക്ഷണം കഴിക്കേ, അമ്മ ഭക്ഷണം കഴിക്കുമെന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, എടി നീ അധികമൊന്നും അഭിനയിക്കുകയൊന്നും വേണ്ട, ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതിൽ നിനക്ക് നല്ല സന്തോഷമുണ്ടെന്നുള്ളത് എനിക്കറിയാം, എന്നിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ എന്നോട് ഭയങ്കര കരുതലാണ് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടല്ലേടി നീ ഇതുപോലെയൊക്കെ അഭ്യാസങ്ങൾ ഇറക്കുന്നത്, എനിക്ക് നന്നായിട്ട് നിന്നെ അറിയാടി, നിൻ്റെ മനസ്സിലെ ഇപ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കുള്ളൂ, നീ ഒറ്റ കാരണമാണ് ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, നീ തനിച്ചിരുന്ന് തിന്നടി, ഒറ്റക്കലം വെച്ച് നീ ഒറ്റയ്ക്കിരുന്ന് തിന്ന് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, അമ്മ എന്തിനാണ് ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും എന്നെ കുറ്റപ്പെടുത്തുന്നത്? ഞാൻ എന്ത് ചെയ്തെന്ന് അമ്മ പറയുന്നത്? അവിടെ പ്രശ്നം ഉണ്ടായാലും പ്രശ്നം ഉണ്ടാക്കിയില്ലെങ്കിലും എല്ലാം എൻ്റെ തലയിലാണല്ലോ അമ്മ വെച്ച് കെട്ടുന്നത്.
ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ല അതിന്. സച്ചിയേട്ടൻ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. സച്ചിയേട്ടൻ ഇത്ര ഇറങ്ങിച്ചെന്നത് അമ്മയ്ക്കും അറിയാവുന്നതല്ലേ, പിന്നെ അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ രേവതിയും ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ചന്ദ്രയുടെ തലയിലോട്ട് കയറുന്നുണ്ടോ? യാതൊന്നും കയറുന്നില്ല. അപ്പോൾ സച്ചി രേവതിയോട് പറയുകയാണ്, രേവതി എല്ലാവരും ഭക്ഷണം കഴിക്കണം, അത്രയല്ലേ ഉള്ളൂ, ശരി നമുക്ക് ഭക്ഷണം കഴിക്കാം, ഭക്ഷണം കഴിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങ് പോവാട്ടോ. ഇതിനിടയിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ രേവതി ഇതിനിടയിൽ നടന്ന സംഭവമാണ് കേട്ടോ. രേവതി രേവതിയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് രേവതി അമ്മയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, അയ്യോ എന്നാലും സച്ചി ചെയ്തത് കുറച്ച് കൂടിപ്പോയി, ഇത്രയും പ്രായമുള്ളൊരു വ്യക്തിയുടെ മുഖത്തടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല രേവതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതിയുടെ അനിയത്തി പറയുകയാണ്, സച്ചിയേട്ടൻ അല്ലെങ്കിൽ ഞാൻ ആ ഫംഗ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അയാളുടെ കർണത്തടിച്ചേനെ, പൈസ നോക്കിയിട്ടാണോ ഒരാൾ കട്ടോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്? ചേച്ചി പാവപ്പെട്ട വീട്ടിലായതുകൊണ്ടിട്ടല്ലേ അയാൾ ഇതുമാതിരിയൊക്കെ പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിയേട്ടൻ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ് അയാളുടെ കർണത്തടിച്ചത്. അതിലെനിക്കൊരു തെറ്റും തോന്നുന്നില്ല. ഞാനും ആണെങ്കിലും ഈ സ്ഥാനത്ത് ഇങ്ങനെ തന്നെ പ്രതികരിക്കുകയുള്ളൂ അമ്മേ. പിന്നെന്തിനാ അമ്മ സച്ചിയേട്ടനെ കുറ്റപ്പെടുത്തുന്നത്? സച്ചിയേട്ടൻ സാധാരണ ദേഷ്യപ്പെട്ട് ആവശ്യമില്ലാതെ ആൾക്കാരുടെ മെക്കിട്ട് കയറുന്നതേ കണ്ടിട്ടുള്ളൂ. ഇന്ന് ആദ്യമായിട്ടാണ് ആവശ്യമുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് സച്ചിയേട്ടൻ പ്രതികരിക്കുന്നത് കാണുന്നത്. അപ്പോൾ രേവതി പറയാണ്, അതേ അമ്മേ, സച്ചിയേട്ടൻ ഒരുപാട് ഒതുങ്ങിപ്പോയി. അവിടെ വെച്ച് സച്ചിയേട്ടനെ അപമാനിക്കാനായിട്ട് അവരൊരുപാട് ശ്രമിച്ചിരുന്നു, ഒരുപാട് കാര്യങ്ങൾ അവർ അപമാനിക്കാനായിട്ടും ചെയ്തിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ സച്ചിയേട്ടൻ ഒത്തിരി ഒതുങ്ങി നിൽക്കുമായിരുന്നു. അവസാനം എന്നിങ്ങനെ പറയുന്നത് കേട്ട് സഹി കെട്ടാണ് സച്ചിയേട്ടൻ അങ്ങനെ ചെയ്തത്. സച്ചിയേട്ടനെ മാത്രം കുറ്റപ്പെടുത്താൻ പറ്റില്ല, അയാൾ അതുപോലെ തന്നെയാണ്. എന്തായാലും അമ്മയും നിങ്ങളാരും ആ ഫംഗ്ഷന് വരാതിരുന്നത് നന്നായി എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതിയുടെ അമ്മ പറയുകയാണ്, ആ ഫംഗ്ഷന് വന്നിരുന്നെങ്കിൽ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് വന്നത് കക്കാനായിട്ടാണെന്ന് അവർ നിൻ്റെ അമ്മായിയമ്മ പറഞ്ഞേനെ, അവരാരും പറഞ്ഞില്ലെങ്കിലും എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതിന് പിന്നെ സംശയം ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ ചോദിക്കുകയാണ്, അല്ലടി നിൻ്റെ അമ്മായിയമ്മ നിനക്ക് സമാധാനം തരുന്നുണ്ടോ? ഇതിൻ്റെ പേരിൽ നിനക്ക് ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ടായിരിക്കും അല്ലേ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, സംശയം ഉണ്ടോ അമ്മേ? എന്നും എന്നും ഇരുന്ന് കുത്തുന്നുണ്ട്, പക്ഷെ സച്ചിയേട്ടൻ എൻ്റെ കൂടെ നിൽക്കുന്നത് കാരണം എനിക്ക് യാതൊന്നും വകവെക്കേണ്ടി വരാറില്ല. അമ്മയാണെങ്കിൽ ഇങ്ങനെ തന്നെയാണല്ലോ, എന്നും കിട്ടാവുന്ന അവസരങ്ങൾ മുഴുവൻ എന്നെ കുത്തിക്കൊണ്ടേയിരിക്കും. ഞാനും അത് വലിയ കാര്യമാക്കാറൊന്നുമില്ല, ഞാൻ കാരണമാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞ് അമ്മ വലിയ പ്രശ്നമാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതിയുടെ അനിയൻ പറയാണ്, സച്ചിയേട്ടൻ എന്ത് ചെയ്തു എന്ന്? അയാൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഇത്രയും പ്രായമുള്ള ആൾക്കാരുടെ കരണത്തടിക്കുകയല്ല വേണ്ടത്, ജീവിച്ച് കാണിച്ചു കൊടുക്കണം നല്ല രീതിയിൽ തന്നെ. ഇന്നത്തെ കാലത്തെ പൈസ ഉള്ളവന് മാത്രമാണ് വിലയുള്ളൂ, പൈസ ഇല്ലാത്തവൻ എന്നും പിണം തന്നെയാണ്. എന്തായാലും ഞാൻ നന്നായി പൈസ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കും എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, കണ്ടില്ലേ അമ്മേ, ഇവൻ്റെ സ്വഭാവം തന്നെ മാറി. ആ ചിട്ടിയുടെ കൂടെ കൂടി കൂടി ഇവൻ ഇമാതിരിയുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. എടാ, നേർവഴിയിലുണ്ടാക്കുന്ന പൈസയാടാ എന്നും നിലനിൽക്കുള്ളൂ. നമ്മൾ വളഞ്ഞ വഴിയിലൂടെ പൈസ ഉണ്ടാക്കി ആ കിട്ടുന്ന മാന്യതയുണ്ടല്ലോ, പൈസ പോകുന്ന സമയത്ത് നഷ്ടപ്പെടുക തന്നെ ചെയ്യും. എങ്കിൽ നേർവഴിയിലൂടെയാണെങ്കിൽ കാലാകാലം നിൽക്കുക തന്നെ ചെയ്യും. പൈസ വെച്ചിട്ട് ആരെ അളക്കാനൊന്നും പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അനിയൻ പറയുകയാണ്, അതൊക്കെ ചേച്ചിയുടെ തോന്നല, ചേച്ചിയുടെ മനസ്സ് എത്ര നല്ലതാണ്. എന്നിട്ട് ചേച്ചിയുടെ അമ്മായിമ്മ ചേച്ചിക്ക് വല്ല സമാധാനം തരുന്നുണ്ടോ? ചേച്ചി എവിടെ പോയാലും ചേച്ചിനെ അപമാനിക്കല്ലേ?
ഇതേ സമയം ചേച്ചി ഒരു കോടീശ്വരിയാണെങ്കിലോ ഇതുപോലെ അവർ പറയുമോ? ഇപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ ശ്രുതിയും അതുപോലെ തന്നെ വർഷയൊക്കെ ഉണ്ടല്ലോ, അവരെ നോക്കിയിട്ട് ആരെങ്കിലും ഇതുപോലെ പറയുമോ? ഇനിയിപ്പോൾ വർഷ കയ്യിൽ കുപ്പിവെള്ളം ഇട്ടുകൊണ്ട് നടന്നു കഴിഞ്ഞാലും ആൾക്കാർ പറയും അത് വൈരവളയാണെന്ന്. ചേച്ചി വൈരത്തിൻ്റെ വളയിട്ടുകൊണ്ട് നടന്നാലും ആൾക്കാർ പറയും അത് കുപ്പി വളയാണെന്ന്. അതാണ് പൈസ ഉള്ളവരും പൈസ ഇല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം. എന്തായാലും എനിക്കിതുപോലെ ജീവിക്കാനായിട്ടൊന്നും താല്പര്യമില്ല. നമ്മൾ പൈസ ഇല്ലാത്ത കുടുംബത്തിൽ ജനിക്കുന്നത് നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷേ നമ്മൾ ജനിച്ചതിന് ശേഷം പൈസ ഉള്ളവരെ പോലെ ജീവിക്കണോ വേണ്ടേ എന്നുള്ളത് നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യം മാത്രമാണ്. അതുകൊണ്ട് ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കിയേക്ക്, പൈസ അതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് നല്ല വഴിയിൽ സമ്പാദിക്കുകയാണെങ്കിലും കെട്ട വഴിയിൽ സമ്പാദിക്കുകയാണെങ്കിലും. എന്തായാലും ഞാൻ അധികം താമസിക്കാതെ നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കും. പിന്നെ ചേച്ചി കണ്ടോ, ചേച്ചിയുടെ നിലയും വിലയൊക്കെ ഉയരാൻ പോവാണെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അങ്ങനെ ഉണ്ടാക്കുന്ന പൈസയുടെ നിലയും വിലയൊന്നും എനിക്ക് വേണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയുടെ അമ്മയും പറയുകയാണ്, കണ്ടോ ഇവൻ ഇപ്പോൾ കുറേ കാലമായിട്ട് ഇങ്ങനെ തന്നെയാണ്, ആ ചിട്ടിയുടെ കൂട്ടും കൂടി അവനിങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം അവനൊരു ജോലി കിട്ടണം. ജോലി കിട്ടി അവൻ നല്ലൊരു നിലയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ചിട്ടിയുടെ കൂടെ പോകത്തൊന്നുമില്ല, അപ്പോൾ നമുക്ക് സമാധാനിക്കാം എന്നൊക്കെ ഇവരും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നടന്നൊരു കാര്യമാണ്, ഞാനത് പറയാൻ വിട്ടുപോയി, ഓർത്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞതാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് കുറേ നേരത്തിന് ശേഷം സച്ചി വരികയാണ്. സച്ചി വരുമ്പോഴത്തേക്കും എന്താണ്, സച്ചിയുടെ കയ്യിലാണെങ്കിൽ ബക്കറ്റ് ബിരിയാണിയാണുള്ളത്. അപ്പോൾ സച്ചി പറയുകയാണ്, നല്ല ചൂട് ചൂടുമായിട്ടുള്ള ബക്കറ്റ് ബിരിയാണി. ഇത് നമ്മുടെ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ള ബക്കറ്റ് ബിരിയാണിയൊന്നുമല്ല കേട്ടോ രേവതി, ഞാനേ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലെ ഒരു ആവശ്യമുണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാരൻ മൊയ്തീൻ അവൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചിരിക്കുന്ന ബിരിയാണി അത്ര ടേസ്റ്റാണ് രേവതി. ഒരു വാഴലിങ്ങ് എടുക്ക്, നമുക്കത് വെട്ടിയിട്ടിട്ട് നമുക്കത് കഴിക്കാച്ചാ എന്ന് പറയാം കേട്ടോ.
ആ ചടങ്ങിന് വേണ്ടി പ്രത്യേകമായിട്ട് അവരുണ്ടാക്കിയതാണ്.
അപ്പോൾ ഇതേക്കുന്ന രേവതി പറയാണ്, ദേ എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് ഭ്രാന്തിയുടെ പോലെ തോന്നുന്നുണ്ടോ?
അത് ഞാൻ പറഞ്ഞതുകൊണ്ട് അവൻ എനിക്ക് കൊണ്ടുത്തന്നതുമാണ്. ഞാൻ പ്രത്യേകമായിട്ട് പറഞ്ഞ് അതിൻ്റെ ടേസ്റ്റൊക്കെ പറഞ്ഞ രീതിയിൽ തന്നെ അവരുണ്ടാക്കി.
നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്? ഞാൻ ഇവിടെ എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്, ഇനി ഇതൊക്കെ വേസ്റ്റ് ആവില്ലേ? അതൊന്നും വേസ്റ്റ് ആവില്ല രേവതി, അതൊക്കെ നമുക്ക് നാളത്തേക്ക് എടുക്കാം. അപ്പോൾ രേവതി പറയുകയാണ്, ഇത്രയും വലിയ ബക്കറ്റ് ബിരിയാണി മേടിച്ചിട്ട് എന്താ കാര്യം, ഇവിടെ ആരും കഴിക്കുന്നില്ല, നമ്മൾ രണ്ടുപേരും കൂടി ഇരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഇതൊട്ട് തീരത്തൂല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, കഴിക്കുമല്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഒരു വാഴയില വെട്ടിയിട്ട് അതിലേക്ക് അങ്ങ് ബിരിയാണി ഇടാണ്. ഇതിൻ്റെ മണം അടിച്ചിട്ട് ചന്ദ്രയ്ക്കെങ്ങാനും ഇരിക്കാൻ പറ്റുന്നുണ്ടോ? ആദ്യം തന്നെ ശ്രുതിയാണെങ്കിൽ എത്തി നോക്കാൻ തുടങ്ങി, ശ്രുതിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. ശ്രുതിയാണെങ്കിൽ വേഗം തന്നെ ഓടി നമ്മുടെ ഡൈനിങ് ടേബിളിൽ എത്തിയിട്ടുണ്ട്. ചന്ദ്രയാണെങ്കിൽ പതിയെ പതിയെ എത്തി നോക്കി പതിയെ പതിയെ ആടി വരാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. ശ്രുതിയാണെങ്കിൽ പതിയെ പതിയെ എത്തിക്കൊണ്ടിരിക്കുകയാണ്, കാരണം മണം അടിച്ചിട്ടൊരു രക്ഷയില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ രണ്ട് എപ്പിസോഡ് തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളൊരു ചാനൽ കൂടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ പേര് റിവ്യൂ പ്ലസ് എന്നാണ്. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആ ചാനലിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. ജസ്റ്റ് നിങ്ങളൊന്ന് കയറി സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവാൻ പറ്റും. അപ്പോൾ ആ ചാനലിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതായത് മലയാളത്തിൻ്റെ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടുള്ള ചെമ്പനീർ പൂവിൻ്റെയും അതുപോലെ തന്നെ patharamaattuിൻ്റെയും റിവ്യൂ ആണ് നമ്മളതിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് പ്ലീസ് ഒന്ന് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ടാറ്റാ.